Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പറമ്പിലെ ഒരു വീഡിയോ ആണ് കേട്ടോ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മൾ പറമ്പിൽ നമ്മളിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു കേട്ടോ ഈ ഒരു സ്ഥലം മേടിച്ചിട്ട്. ഇത് പത്ത് സെൻറ്റാണ് ഉള്ളത്. ഇതിൻ്റെ അപ്പുറത്തും നമ്മുടെ സ്ഥലമാണ് കേട്ടോ, അതൊരു പതിനഞ്ച് സെൻറ്റാണുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ പറമ്പിൽ എന്തൊക്കെ തൈകളാണ് നട്ടിട്ടുള്ളതെന്ന് നോക്കാം. ഈ പറമ്പും മേടിച്ച ഉടനെ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു സപ്പോട്ടയുടെ തൈയായിരുന്നു കേട്ടോ. അന്നത് ഇത്രയും ഉണ്ടായിരുന്നുള്ളേ. ഇപ്പോൾ ഇത് ഒരു വർഷം കൊണ്ട് അത്യാവശ്യം എന്നേക്കാൾ പൊക്കം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും ഇതിൽ കായൊക്കെ വരുമായിരിക്കും. ഇത് കണ്ടോ, ഇത് കോളിഫ്ലവർ ആണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് പറിക്കാൻ മാത്രമൊക്കെ വലുപ്പമായിട്ടുണ്ട്. പിന്നെ നമ്മളിത് മരുന്നൊന്നും അടിക്കാണ്ട് ഉണ്ടാക്കണോണ്ട് ഇത്രയൊക്കെ വലുപ്പേ വെക്കുന്നുണ്ടാവോ ആയിരിക്കുള്ളൂ കേട്ടോ. കോളിഫ്ലവർ ഒന്നും ഞാൻ നമ്മുടെ വീട്ടിലൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. കാരണം ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന നമ്മളെ നാട്ടിലേക്ക് വരുന്ന സംഭവമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നല്ല തണുപ്പുള്ള സ്ഥലത്തൊക്കെ ആയിരിക്കും ഈ ഒരു സംഭവം ഉണ്ടാവുകയെന്ന്. പക്ഷേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്കും നട്ട് വളർത്തുകയൊക്കെ ചെയ്യാട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ വലുപ്പം വെക്കുന്ന കണ്ടോ, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് ഈ കായക്ക്. വേറൊരു സാധനം കാണാം കേട്ടോ. ഞാൻ പമ്പിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരേട്ടൻ എനിക്ക് കൊണ്ടുതന്ന തൈയായിരുന്നേ. അത് എനിക്ക് ഒരുപാട് കൗതുകം തോന്നിയിട്ട് ഞാൻ അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് വാങ്ങിച്ച് ഒരു ആറേഴ് മാസം കഴിഞ്ഞപ്പോൾ തന്നെ കായൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെന്താന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതിലിപ്പോൾ ഇതേ പൂവൊക്കെ ഉണ്ട്. പൂ മാത്രമല്ല കായ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ എപ്പോഴും കായ ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. ഇത് ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടാവുന്ന ടൈമിലാണ് കേട്ടോ ഇത് നമുക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ ഇത് ഉപകാരപ്പെടുക. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഫാഷൻ ഫ്രൂട്ടൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മധുരമായിരിക്കും. അപ്പോൾ പഞ്ചസാര ഇടാണ്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ഞാൻ കുട്ടിക്കൊക്കെ അങ്ങനെ കൊടുക്കാറുണ്ട്, ഇത് കൊടുത്തിട്ട് ഫാഷൻ ഫ്രൂട്ട് കൊടുക്കാറുണ്ട്.
പിന്നെ ഇതാ ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതിനങ്ങനെ വലിയ വളർച്ചയൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നല്ല തണലുള്ള സ്ഥലത്ത് നടണം. അപ്പോൾ ഇതാ ഞങ്ങൾ തണലുള്ള സ്ഥലത്ത് തന്നെയാണ് നട്ടിട്ടുള്ളത്. എപ്പോഴെങ്കിലൊക്കെ ഓരോ ഇലകൾ ഇങ്ങനെ വരും കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് തോന്നുന്നു. പിന്നെ ഇതിപ്പോൾ അത്യാവശ്യം എന്നെ എൻ്റെക്കാളിലും കുറച്ചുകൂടെ പൊക്കം വെച്ചിട്ടുണ്ടേ.
ഇതാണ് ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ വാഴ കേട്ടോ. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എടുത്ത് പഴുപ്പിക്കുന്ന വാഴ. അതമ്മ അവിടെ വെട്ടി വെച്ചിട്ടുള്ളതാണ്. ഇതിന്ന് നമ്മൾ നമ്മൾ അകത്ത് വെച്ചിട്ടുള്ള പഴം പഴുത്ത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്ന് കുറച്ചും കൂടെ എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി പാത്രത്തിലിട്ടിട്ട് അടച്ചു വെക്കും. ഇത് അമ്പാങ്ങയാണ് കേട്ടോ. ഇത് ഇപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറേ മുന്നേ പൂത്തിട്ടുണ്ട് കേട്ടോ. അത് വാങ്ങി വെച്ച് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴേ പൂക്കാൻ തുടങ്ങി. നമ്മുടെ രണ്ടാമത്തെ തൊടി കേട്ടോ. ഇത് പതിനഞ്ച് സെൻറ്റാണ്. ഇതിൽ മുഴുവൻ അമ്മ വാഴ, കവുങ്ങ്, പിന്നെ തെങ്ങ് തൈകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. പിന്നെ കുറച്ച് പച്ചക്കറികൾ, മഞ്ഞൾ, ചേമ്പ്, ചേന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് തക്കാളിത്തോട്ടം.
ഇവിടെ കണ്ടോ നിറയെ തക്കാളിയൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ, കാണുന്നുണ്ടോ? നിറയെ ഉണ്ട്.
ഇത് ഞാവൽപ്പഴമാണേ. അടുത്ത വർഷമാകുമ്പോഴേക്കും ഞാവൽപ്പഴമൊക്കെ വീട്ടിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് നമ്മുടെ അബിയു ഫ്രൂട്ടിൻ്റെ തൈയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇതുവരെ അബിയു ഫ്രൂട്ട് കഴിച്ചിട്ടില്ലേ. കഴിച്ചവരുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ മാളിലൊക്കെ പോകുമ്പോൾ ഞാൻ നോക്കാറുണ്ട് കേട്ടോ അവിടെ ഉണ്ടോയെന്ന്, പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ല. ആ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ല ആഗ്രഹമുണ്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇത് സീതപ്പഴത്തിൻ്റെ തൈയാന്ന് തോന്നുന്നു കേട്ടോ. ശരിക്കും എന്താണെന്ന് എനിക്കറിയില്ല, അമ്മയ്ക്ക് അറിയുണ്ടാവുള്ളൂ ഇത് എന്താണെന്ന്. കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു സീതപ്പഴമായിരിക്കുമെന്ന്.
ഈ പറമ്പെടുത്തിട്ട് ജെ സി ബി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കിണറാണ് കേട്ടോ ഇത്. കിണർ ഞാൻ കാണിച്ചു തരാം. നല്ല വെള്ളമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ആ കൊടംപുളിയുടെ ഒരു തൈയുണ്ട്. ഇതിനൊരു പുഷ്ടി വന്നിട്ടില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറച്ചുണ്ട്. ഇത് പറ്റ ശോഷിച്ച് കിടക്കായിരുന്നു. ഇപ്പോൾ പുതിയ ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്ത് ചാമ്പയ്ക്ക തൈ ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഒരു ഓറഞ്ചിൻ്റെ തൈയുണ്ട്. അതിൻ്റെ അപ്പുറത്ത് മൽബറിയുടെ തൈയുണ്ട്. മൽബറിയൊക്കെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സാധാ മൽബറി അല്ല കേട്ടോ, അത്യാവശ്യം ഒരു ഇത്ര വലിപ്പമെങ്കിലും വരും, അത്ര വലിപ്പമുള്ള മൽബറിയാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
ഇത് കണ്ടിട്ടുണ്ടോ? ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും ഇത് അറിയാൻ അത്ര വഴിയില്ല കേട്ടോ. പക്ഷേ ഇത് കുറച്ച് പഴയ ആൾക്കാരോട് ചോദിച്ചാൽ ഇതെന്താണെന്ന് അറിയാൻ പറ്റും. ഇത് മുക്കട്ടപ്പഴം എന്ന് പറയുവേ. ഉണ്ടോ? ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ അതേ ടേസ്റ്റാണേ. അപ്പോൾ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ടാറ്റാ.